ഇന്ന് ആ കിച്ചണിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ചെറിയൊരു മോള് വന്നിട്ടുണ്ട്. പണിയെടുക്കൂല മെച്ചക്ക്? മീമി വെച്ചല്ലേ? ആ, ചോറ് വെച്ചല്ലേ? എല്ലാം ചെയ്യണം മോളല്ലേ? ഓക്കെ അല്ലേ? എന്തേലും ഇന്ന് ഇക്കൊക്കെ ഇപ്പച്ചി ചൂണ്ടലിട്ട് കൊണ്ടുവന്ന മീമിനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇല്ല, ഞാൻ എന്തിനാ എന്താ പറയാ, മീന് എന്താണ്? ചെമ്മീന്. ചെമ്മീനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. മീനോടെ ഇതാ മീന്. മീനെ കാല് തീരെ വലിപ്പമുണ്ട്, ദൂരെ വലിപ്പല്ലേ? അതൊക്കെ ചൂണ്ടലും പിടിച്ചിട്ട് ഇവിടെ വെച്ചതാണ് ആള്. എന്താ പറയാ, ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, ആങ്ങളെ വരുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ആയിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് ഉണ്ടാക്കുക വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഉണ്ടാക്കാനതാ. അതേമാതിരി തന്നെ ചൂണ്ടലുമ്മ കിട്ടിയൊരു ചെറിയൊരു അല്പം, ആ അത്യാവശ്യം ചെറിയ ചെമ്പല്ലി ഒന്ന്, ഈ രണ്ടെണ്ണം ചൂണ്ടലിട്ട് പിടിച്ച് കൊണ്ടുവന്നതാണ്. വലുതാവും, വലുതായി കഴിഞ്ഞാൽ അതിനെക്കാട്ടും സാറാ. അപ്പം ഇന്നത്തെ ഇക്കാക്കാക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനുള്ള സാധനം രണ്ടെണ്ണം, അത് വേറെ തന്നെ ഉണ്ടാക്കല്ലേ? ഞങ്ങൾ ഉണ്ടാക്കൂലേ? ഞങ്ങൾ പിന്നെ വീഡിയോ ആയിട്ട് വരൂലേ? പറഞ്ഞാളാ. മീമി പൊരിച്ചിട്ടുള്ള വീഡിയോ വിട്ടേൻ്റെ പറയും. ഓക്കെ, നിങ്ങൾക്ക് വേണോ? ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എൻ്റെ ഉപ്പച്ചി ഇനി മീനി ചൂണ്ടലിട്ട് കൊണ്ടുവരും പറയും. അപ്പോൾ തോനെ തിന്നു പറ. ഇപ്പൊ രണ്ടെണ്ണം ഉള്ളൂ പറ. രണ്ടെണ്ണം എത്ര ഉള്ളേ? എത്ര ഉള്ളേ? ഉണ്ട് പറ. ഒരു കാലം ഇവിടെ ഒടിഞ്ഞെടുക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്. ഇത് കഴിക്കൂലേക്കാരം. ഇത് ഒരു കാണാനൊരു രസമുള്ള ഒരു മുള്ളു മാതിരി കൈമാനെ കുത്ത. കാണിച്ചു കൊടുക്കും. ഉമ്മൻ്റെ കുട്ടി പിടിച്ച് കാണിച്ചു കൊടുത്താ. പിടിച്ചോ? അവൾക്ക് പേടിയാണ്, ഇതിങ്ങനെ കുത്തു വിചാരിച്ചിട്ടേ. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കണ വീഡിയോറ്റൊക്കെ വരാം. ഇന്ന് കോര മീൻ കിട്ടിയത് പൊരിക്കാൻ വെച്ചു, കറിയിലിടാനുള്ളത്. പിന്നെ പൊരിച്ചതേ കൂട്ടുള്ളൂ കൂടുതൽ കേട്ടോ. ആദ്യം ഫസ്റ്റ് വെട്ടിയപ്പോഴാണ് വീഡിയോ എടുക്കാത്ത ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ കട്ട് പോയി. വാ നിയമമുണ്ടല്ലോ, ഉറങ്ങിയിട്ടൊന്നും നീ എന്നെ സഹായിക്കാത്ര നേരെ നിൽക്കാൻ. 12 മണി എന്തോ ആയി. പിന്നെ അതൊക്കെ മോളെ കുത്തി അതൊക്കെ കട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കൈമ കുത്തും. നല്ല ഉറപ്പില്ല മുള്ളൊക്കെ വേഗം തട്ടും കൈമൽ. അത് കട്ട് ചെയ്യണം. എന്താ ചെയ്യാ മോളെ? മീമിനെ മുറിച്ചിട്ടുണ്ടേ? നമുക്ക് മാമ തിന്നണല്ലേ? ആ, ഞമ്മ തോനെ മാമുന്നോ കൊച്ചുണ്ടാക്കല്ലേ? അതൊക്കെ മാമ തിന്നണല്ലേ? നല്ല ചെള്ളുണ്ടാവും, അപ്പം നല്ല ചെള്ളൊക്കെ കളയണം. മീൻ ചെയ്യാ. ആളെ വീഡിയോയിൽ കാങ്ങണിയല്ലേ? അതാണ് ഇല്ല കാങ്ങണിയെന്ന് പറഞ്ഞത്. ഇത് നമ്മള് കാങ്ങണ്ടാ? ആ, നമ്മളെ കാണുന്നുണ്ട്. മീമി നന്നാക്കണ്ടല്ലോ അമ്മച്ചി. എൻ്റെ മീൻ നന്നാക്കൽ. പത്തിരി ഞാൻ കൈ കണ്ട. കത്തിണോ? അവിടെ എന്തൊക്കെയാണോ ഈ മീനിന് പറയുന്നത്? അവിടെ ഞങ്ങളവിടെ ഇതിന് വായപ്പൊത്തി എന്നൊക്കെയാണ് പറയല് ഈ മീനിന്. മീൻ നന്നാക്കി കഴിഞ്ഞു. ഇത്രയുള്ളൂ മീൻ. ഇപ്പോഴത്തെ പണി ഏകദേശം ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് അതിന് വരുന്നത്, അല്ലെങ്കിൽ ആ പണി അവിടെ എടുക്കും. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആക്കാൻ വിചാരിച്ചു. അങ്ങനെ കഴുകി ഫ്രഷ് ആക്കിയിട്ട് കാണാം. നേരത്തെ ഒരു ചെമ്പല്ലിയല്ലേ ഉണ്ടായിരുന്നത്, അത് പിന്നെ ഫ്രിഡ്ജിൽ വേറെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടില്ല. അപ്പം എനിക്ക് പറഞ്ഞപ്പോൾ അത് എടുത്തു മീൻ. പിന്നെ ഇത് ഒരു മീൻ, ഇത് ചൂണ്ടിട്ട് കിട്ടിയാണ്, വായപ്പൊത്തി എന്നറിയട്ടെ. അങ്ങനെ 3 മീനും ഒരു ചെമ്മീനും ഇന്നലത്തെ.
അങ്ങനെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു. കായം തേച്ച് വെച്ചിട്ടുണ്ട്. കായം തേക്കണ വീഡിയോ എടുക്കാൻ മറന്നു പോയി. അപ്പോൾ ഇത് ഇനി ഫ്രീസറിലൊന്നും വെക്കൂല, ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കുളി നനയൊക്കെ കഴിഞ്ഞ് ചോറ് വയ്ക്കാൻ നേരമാവില്ല, ആ നേരത്തെ എടുത്ത് പൊരിക്കും. അപ്പോൾ ഈ ഫ്രഷ് ആയിരുന്ന ഇതിൽ ചൂട് കൊടുക്കാനെ കഴിക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഇതാ മീനെടുത്ത് കൊണ്ടുവന്നു. നല്ല മണം കായം തേച്ചതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ. നമുക്ക് ചട്ടി ചൂടാക്കി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് മീനെ പൊരിക്കാം. ചൂടായി വരുന്നു. രണ്ടെണ്ണം വെച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ മറിച്ചിടാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. അത് മീനും പൊരിക്കാം. ഇങ്ങനെ ഓയിലിൽ നല്ലതുപോലെ വെന്ത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് വെന്തു റെഡിയായി സെറ്റായിട്ടിരിക്കേണ്ട. അടുത്തതാ മീനും മറ്റേ ചെമ്മീനും കൂടി ഇട്ടാണ്. ചെറിയൊരു ചെമ്മീനും കൂടി ഉണ്ട്, അത് കുഞ്ഞിത്. മക്കൾക്ക് ചെമ്മീനൊക്കെ ഇഷ്ടമാണ്. മക്കൾ ഒരാൾ സ്കൂളിൽ പോയി, മറ്റാൾ ഉറങ്ങിയിരിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇത് ആയിട്ട് വേണം. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇതാ ചോറും മീൻ പൊരിച്ചതും അച്ചാറും. സ്പൂണോട് കൊടുന്ന് വെച്ച് ചെറുനാരങ്ങ അച്ചാർ ഇന്നുണ്ടാക്കിയ നല്ല രസമുണ്ട്. സ്മെല്ല് ചെറുനാരങ്ങൻ്റെ തുറന്നാൽ തന്നെ അച്ചാറിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരും. ഒരു പ്രത്യേകത അല്ലേ. കുറച്ച് അച്ചാറും കൂട്ടിയാണ്ട് ചോറ് വയ്ക്കും. പിന്നെ പീസ് ചെറുനാരങ്ങ എടുത്തിടണം. അത് മീനിൻ്റെ മേലെ ഇങ്ങനെ നല്ല ഉറപ്പുണ്ടായിരുന്നു ചെറുനാരങ്ങ. കുറച്ച് പറഞ്ഞാണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ലെങ്കിൽ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ മീനിന്. നല്ല രസമുണ്ട്. ഞാൻ ചെറുനാരങ്ങ ആ പുളിപ്പും കൂടെ ചേർത്തപ്പോൾ രസമുണ്ട്. അങ്ങനെ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഒരു വീഡിയോ ചെയ്യലൊന്നുമില്ല, ജസ്റ്റ് ഒക്കെ തോന്നി ഞാൻ ചെയ്ത് നോക്കിയാലോ വിചാരിച്ചിട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.